ഇല്ലേ?
മണമുണ്ട്.
എന്നാലും നീ കഴിക്കണം കേട്ടോ. കളയാൻ പാടില്ല. ഇത്ര വലിയ മീൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടും ആവശ്യമില്ലാതെ കൊണ്ട് കളയരുത്.
അപ്പോൾ ഞാൻ കഴിച്ചോളാം ബാക്കി.
ആ ആ സ്വല്പം ഇതിൻ്റെ കുറച്ച്.
അപ്പം മുള്ളൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
എത്ര മുള്ളൻ എടുത്തിട്ടുണ്ട് അമ്മച്ചി?
രണ്ടെണ്ണം.
രണ്ട് മുള്ളൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തിളപ്പിക്കാൻ വേണ്ടി പോണേ കേട്ടാ. ഇതാണ് മുള്ളൻ. മുഴുവനോട് എടുത്തേക്കണേ കേട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്താ ഇടാൻ അമ്മച്ചി?
ഉള്ളി.
ഉള്ളി എത്രണ്ണോ?
ഉള്ളി അഞ്ചെണ്ണം. സവാളയും കുട്ടിയുണ്ട്.
ഉള്ളിയും
സവാള.
സവാളയും കൂടി ഇത് ചെയ്താണ്ട് പിന്നെ നമ്മൾ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്.
മിക്സിയുണ്ട്.
അത് മുരിഞ്ഞു വന്നു. തക്കാളി എത്ര കേട്ടോ അമ്മച്ചി?
തക്കാളി ഒരെണ്ണം.
അപ്പം നമ്മുടെ ഉള്ളിയും മൂത്ത് വന്നപ്പോൾ, ഉള്ളിയും പച്ചമുളകും കൂടി മൂത്ത് വന്നപ്പോഴാണ് തക്കാളി ഇട്ടത്. ഇതിക്ക് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ തക്കാളി മൊരിഞ്ഞിട്ടില്ല. തക്കാളി മൊരിഞ്ഞതിന് ശേഷം വേണം ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചിടാൻ. അപ്പോൾ അതിൻ്റെ മണം പുറത്തേക്ക് വരുള്ളൂ. തക്കാളി ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും കൂടി ഇടുന്നത്. വെളുത്തുള്ളി അതത്ര മതി.
കുറച്ചുള്ളല്ലേ അത്?
രണ്ടെണ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര മതി.
വേപ്പില എവിടെ ഇടണ?
വേപ്പില ഇത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഇടാം. ഇപ്പോൾ ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്.
മഞ്ഞപ്പൊടി കുറച്ചിട്ട്.
കുറച്ച് മുളക് പൊടി ഇടാം.
സാധാ മുളക് പൊടിയാണോ?
സാധാ മുളക് പൊടി.
മുളക് പൊടി 2 സ്പൂണ്. ഇനി കാശ്മീരി ചില്ലി എത്ര സ്പൂണാ?
അത് 1.5 സ്പൂൺ.
ഇനി എന്താ ഇടണ?
ഇത് മൊരിഞ്ഞ് കഴിയട്ടെ. അരപ്പ് മൊരിഞ്ഞിട്ടില്ല. മൊരിഞ്ഞതിന് ശേഷം വേപ്പില ഇടാം. എന്നാലേ അതിൻ്റെ ഒരു മണം പുറത്തേക്ക് വരുള്ളൂ.
ഇനി എന്തെങ്കിലും പൊടി ഇടാനുണ്ടോ?
എല്ലാ പൊടി ഇട്ട് കഴിഞ്ഞു.
കുരുമുളക് ഉപയോഗിക്കൂല്ലേ?
കുരുമുളക് ലാസ്റ്റ്.
ഇനി വേപ്പില ഇടാം.
വേപ്പില ഇപ്പം പറിച്ചിട്ടുണ്ടോന്നേ ഞാൻ.
ആ,
നല്ല മണമുണ്ട്.
ഇത്തിരി വെള്ളം ഒഴിക്കാം. വെള്ളം.
എണ്ണ തിരിയണോ അല്ലേ ഇനി?
എണ്ണ തിരിയണം. എണ്ണ തിരിഞ്ഞിട്ടില്ല. ആ, സ്വല്പം കുരുമുളക് പൊടി ഇടാം. കുരുമുളക് ചെറിയ ജീരകം കൂടി പൊടിച്ച് വെച്ചേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെറുജീരകം ഇട്ടാൽ മതി. എൻ്റെ മിക്ക കറിക്കും ചെറുജീരകം ഇട്ടാൽ, ചെറുജീരകം ചേരണ അതിൻ്റെ കൂട്ടുകാരിയാണ് നമ്മുടെ വെളുത്തുള്ളി.
എന്ത്?
വെളുത്തുള്ളി അതും കൂടി ചേർന്നാലേ അതിൻ്റെ മണം പുറത്തേക്ക് വരുവുള്ളൂ. ഇത് എണ്ണ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഞാൻ വെക്കണ കറിക്കേ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ക്ഷമ വേണ്ടി വരും.
ഒരു കലാപരമായിട്ട് വെക്കണത് അല്ലേ?
ആ, ക്ഷമയില്ലാതെ ഈ പരിപാടി നടക്കില്ല. ഇച്ചിരി മിന്നാരി ഒഴിച്ച് കൊടുക്കാം. മിന്നാരി ഇഷ്ടമുള്ളവർ മാത്രം മിന്നാരി ഒഴിച്ചാൽ മതി. അല്ലാത്ത ആൾക്കാർക്ക് കറുക്കപ്പുളി ഇടാം, പട്ടുപുളി.
തക്കാളി ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ആ, അപ്പം ഇതിന് തക്കാളിക്ക് ചേർന്നാൽ മിന്നാരി. എണ്ണ തിരിയുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീനിടാം. മീൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കണേ. ഉപ്പ് നോക്കാൻ നേരത്തെ.
ചാറിഞ്ഞ് വെന്ത് വരുമ്പോൾ വരും അല്ലേ?
ഇത് മീൻ കിടക്കണോണ്ട് ഇടണ്ട.
മൂടി വെച്ചോ, കൊതക്കുമ്പോൾ ശരിയായിക്കോളൂ അത്. മൂടി വെച്ചോ, മൂടി വെച്ചോ.
പിന്നെ ഞാൻ അതൊന്ന് കൊതക്കട്ടെ. 2-3 തിള കളിച്ച് കഴിയുമ്പോൾ നമുക്കത് ഇറക്കാം.
അമ്മച്ചി
ആയി. മീൻ വെന്ത് പോയാൽ കിണ്ടുമ്പോൾ കഴമ്പ് കിട്ടില്ല.
നല്ല മണമുണ്ട്.
ഇത്തിരി വേപ്പില തുള്ളി കൊടുക്കാം.
കഴിക്കാറായല്ലേ?
ആ, കഴിക്കാറായി. വേപ്പില ഇട്ടതിന് ശേഷം ഒന്ന് മൂടണം.
കൊള്ളാം, നല്ല കളറുണ്ട്, നല്ല മണമുണ്ട്. ആരാ കഴിക്കാൻ പോണ?
ഞാൻ അമ്മിച്ചി. മോനിട്ടതാ.
ക്യാമറ പിടിക്കാൻ ആരുമില്ല, ഞാൻ തന്നെ ക്യാമറ പിടിക്കണത്.
അവൻ പോയില്ലേ?
ഇതാണ് നമ്മുടെ CD മുള്ള്. ഒന്നാമത് കഴിക്കുവാ?
ഇല്ല, കഴിക്കാല. എന്നാലും നീ കഴിക്കണം കേട്ടോ.
ബാക്കി ഞാൻ,
കളയാൻ പാടില്ല. ഇത്ര വലിയ മീൻ കാശ് കൊടുത്ത് മേടിച്ചിട്ടും ആവശ്യമില്ല വേണ്ട, കളയരുത്.
അപ്പോൾ ഞാൻ കഴിച്ചോളാം ബാക്കി.
ആ ആ സ്വല്പം ഇതിൻ്റെ പുറത്ത് ഇത്തിരി ഇട്ടാൽ ഇത്തിരി സ്വല്പം.
ഒന്ന് കിള്ളിയത്.
മൂടിക്കോ.
ഒന്ന് കിള്ളിയേ.
ആ.
മീൻ അവിടെ നിന്ന് കിള്ളിയ തലടാ ഭാഗത്തുനിന്ന്.
ചൂടാ. എന്നിട്ട് സ്പൂൺ എടുത്തിട്ട് വന്നാൽ അകത്തിയെടുക്കാം.
നല്ല ചൂടാണല്ലേ?
ആ, ചൂടാ. ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടോ?
അങ്ങനെയുണ്ട്.
പറയാം.
നല്ല കളറുണ്ടല്ലോ. ഉണ്ടാ? അത് കഴിക്ക്. കൊച്ചുപിള്ളേർക്ക് കഴിഞ്ഞാല അഞ്ഞോല അമ്മച്ചിക്ക്.
അല്ല, ഞാനിപ്പോൾ പ്രായമായത് കണ്ടില്ലേ? അറിഞ്ഞില്ലേ നീ?
പുളിയൊക്കെ ഉണ്ടോ അമ്മച്ചി?
പുളിയുണ്ട്, ഉപ്പിൻ്റെ പാലൊഴിയുണ്ട് കേട്ടോ.
ഉപ്പിത്തിരി ഇട്ടിട്ട് നമുക്കൊന്നുകൂടി കഴിക്കാം.
ആ, അത്രേ ഉള്ളു. നീ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി.
അപ്പം അടുത്തൊരു
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.